Anger എന്ന പദം എല്ലാവർക്കും പരിചിതമാണ്. ആങ്കറിനെ ഡേഞ്ചറിന് ഒരക്ഷരം ദൂരെ എന്നാണ് പറയാറ്. ആങ്കർ എന്ന പദത്തിന് മുമ്പ് ഒരു ഡി ചേർത്ത് കഴിഞ്ഞാൽ അത് ഡേഞ്ചറായി മാറും. അതുപോലെ തന്നെയാണ് ആങ്കർ അഥവാ ദേഷ്യം ജീവിതത്തിൽ വളരെ ഡേഞ്ചറായ ഒരു വികാരമാണ്. ഒരു ഓഫീസിലെ കഥയുണ്ട്. ഓഫീസ് മാനേജർ ജോലിക്ക് എത്തുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഒരു ജോലിക്കാരൻ ദിവസവും രാവിലെ വന്ന് അദ്ദേഹത്തിൻ്റെ ടേബിളിലുള്ള സാധനങ്ങളൊക്കെ അടുക്കി വെക്കുകയും വൃത്തിയാക്കുകയും കൂട്ടത്തിൽ ഒരു റോസാപ്പൂവ് അവിടെ തിരികെ വെച്ച് പോവുകയും ചെയ്യും. മാനേജർ വന്ന് ജോലി ആരംഭിക്കും. പക്ഷെ ഒരിക്കലും അദ്ദേഹം ആ റോസാപ്പൂവിനെക്കുറിച്ച് ഒരക്ഷരം അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഒരു ദിവസം മാനേജർ ക്യാബിനിൽ കയറിയിരുന്നപ്പോൾ മേശയ്ക്ക് പുറത്ത് ഒരു വാടിയ റോസാപ്പൂവ് കാണാനിടയായി. അദ്ദേഹത്തിന് വല്ലാതെ ദേഷ്യം വന്ന് ജോലിക്കാരനെ വിളിച്ച് ഒരുപാട് വഴക്ക് പറഞ്ഞു. ജോലിക്കാരൻ സങ്കടവും ദേഷ്യവും ടെൻഷനും മൂത്ത് സ്വന്തം ഇരിപ്പിടത്തിലേക്ക് പോയിരുന്നു. വൈകുന്നേരം വരെ ജോലി ചെയ്ത് ജോലി കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചുപോയി. വീട്ടിലെല്ലാ ദിവസവും സ്നേഹനിധിയായ ഭാര്യ അദ്ദേഹം വരുന്നതും കാത്ത് വാതിൽ തുറക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് ചൂട് ചായയുമായിട്ടാണ് വാതിൽ തുറക്കാറ്. അന്നും പതിവ് പോലെ വാതിൽ തുറന്നു. അകത്തേക്ക് കയറിയ ഭർത്താവ് ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്ന ചായ തട്ടിത്തെറിപ്പിച്ച് വേഗത്തിൽ അകത്തേക്ക് നടന്നുപോയി. ഭാര്യയ്ക്ക് സങ്കടവും ഒപ്പം ദേഷ്യവും വല്ലാത്ത വികാര വിക്ഷോഭവുമുണ്ടായി. അവർ അടുക്കളയിലേക്ക് നടന്നുപോയി. അടുക്കളയിലേക്ക് എത്തിയപ്പോൾ മകൾ സ്നേഹത്തോടു കൂടി വന്ന് അമ്മയോട് ചോദിച്ചു, അമ്മേ, അച്ഛൻ രാവിലെ വാങ്ങാമെന്ന് പറഞ്ഞിരുന്ന സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്ന്. എപ്പോഴും സ്നേഹത്തോടു കൂടി മാത്രം മറുപടി പറയാറുള്ള അമ്മ മകളോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കറിയില്ല, പോയി അച്ഛനോട് ചോദിക്കുക എന്ന് പറഞ്ഞു. മകൾക്ക് വല്ലാതെ ദേഷ്യം വന്നു. അമ്മ എന്തിനാണ് എന്നോട് വെറുതെ ദേഷ്യപ്പെട്ടത്? അവൾ ആ ദേഷ്യവും ഉള്ളിലൊതുക്കി തിരിച്ചു നടന്നുപോയി. നടന്നു പോകവേ അവളുടെ പ്രിയപ്പെട്ട പൂച്ച അവളുടെ കാലിനരികിലേക്ക് വന്ന് തൊട്ടി ഉരുമ്മി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ദേഷ്യത്തോടെ ആ പൂച്ചയെ കാലുകൊണ്ട് തൊഴിച്ച് തെറിപ്പിച്ചു കളഞ്ഞു. പൂച്ച ഭിത്തിയിലടിച്ച് താഴെ വീണ് മരണപ്പെട്ടു. ചോദ്യം ഇതാണ്, ആരാണ് പൂച്ചയെ കൊന്നത്?
ചിലപ്പോൾ പറയാം മാനേജറാണ് പൂച്ചയെ കൊന്നത് എന്ന്, അല്ലെങ്കിൽ മകളാണ് പൂച്ചയെ കൊന്നത് എന്ന് പറയാം. പക്ഷേ പൂച്ചയെ കൊന്നത് അവരാരുമല്ല, പൂച്ചയെ കൊന്നത് ദേഷ്യമാണ്. ഈ പറഞ്ഞ കഥാപാത്രങ്ങളിൽ ആരെങ്കിലും ഒരാൾ തങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിച്ച് നിർത്തിയിരുന്നു എങ്കിൽ ആ പൂച്ച മരണപ്പെടില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.